വരവൂർ തളി നടുവട്ടത്ത് പ്രവർത്തിക്കുന്ന അറവു മാലിന്യ സംഭരണ പ്ലാന്റിന് അനുകൂലമാണ് പഞ്ചായത്ത് ഭരണസമിതിയും സിപിഐഎമ്മും എന്ന ആക്ഷൻ കൌൺസിലിന്റെ ആരോപണം അടിസ്ഥാനരഹിതവും രാഷ്ട്രീയ പ്രേരിതവുമാണെന്ന് പഞ്ചായത്ത് president P P Sunitha, vice president K K Babu, local committee സെക്രട്ടറിമാരായ പി ശങ്കരൻകുട്ടി, എം ആർ രതിമോഹൻ എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. നടുവട്ടം പാറപ്പുറത്താണ് Urban Wings Chicken Renting Plant എന്ന പേരിൽ കോഴിമാലിന്യ സംഭരണ കേന്ദ്രം പ്രവർത്തിക്കുന്നത്. 2021-ൽ കെട്ടിട നിർമ്മാണത്തിന് കമ്പനി അപേക്ഷ സമർപ്പിച്ചപ്പോൾ നിയമാനുസൃതം പെർമിറ്റ് നൽകിയിരുന്നു. എന്നാൽ മാലിന്യ സംഭരണ കേന്ദ്രത്തിന്റെ പ്രവർത്തനത്തിന് അപേക്ഷ സമർപ്പിച്ചെങ്കിലും ജനങ്ങളുടെ പരാതിയുള്ളതിനാൽ പഞ്ചായത്ത് ഭരണസമിതി ലൈസൻസ് നൽകിയിരുന്നില്ല. ഇതേ തുടർന്ന് കമ്പനി ഹൈക്കോടതിയെ സമീപിക്കുകയും അനുബന്ധ വകുപ്പുകളിൽ നിന്ന് അനുമതിയുള്ളതിനാൽ ലൈസൻസ് നൽകണമെന്നാവശ്യപ്പെട്ട് കോടതി പഞ്ചായത്ത് സെക്രട്ടറിക്ക് ഉത്തരവ് നൽകിയിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ 5-ാം തീയതി ഭരണസമിതിയുമായി കൂടിയാലോചിക്കാതെ സെക്രട്ടറി ലൈസൻസ് അനുവദിച്ചു. ഈ കാരണത്താൽ സെക്രട്ടറിക്കെതിരെ നടപടി സ്വീകരിക്കുവാൻ പഞ്ചായത്ത്, സ്റ്റേറ്റ്, ഡിസ്ട്രിക്ട് ഡയറക്ടർമാർക്ക് ഭരണസമിതി പരാതികൾ നൽകിയിട്ടുണ്ട്. അതേസമയം 5-ാം തീയതി ലൈസൻസ് കിട്ടിയ കമ്പനിയിലേക്ക് ട്രയൽ റണ്ണിനായി 4-ാം തീയതി ചട്ടങ്ങൾ ലംഘിച്ച് കോഴിമാലിന്യം വാഹനത്തിൽ കൊണ്ടുവന്നത് നിയമലംഘനമാണ്. ഇതിനെതിരെ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് പഞ്ചായത്ത് ജില്ലാ കളക്ടർക്കും പോലീസിലും പരാതി നൽകിയിട്ടുണ്ട്. പഞ്ചായത്തും ഇതിനെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും ഭരണസമിതി ജനങ്ങൾക്കൊപ്പമാണെന്നും പ്രസിഡന്റ് പി പി സുനിത അറിയിച്ചു.
ഈ ആശങ്കകൾ തീർക്കാതെ, അതായത് നിയമപരമായി കൊണ്ട് തന്നെ ഇതിന്റെ പ്രവർത്തനങ്ങൾ നടത്താനാണ് അന്ന് ഭരണസമിതി ഇവരോട് സെക്രട്ടറിയെ ചുമതലപ്പെടുത്തുകയാണ് ഉണ്ടായത്. കോടതി ഒരു ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുണ്ടായിരുന്നു, 14 ദിവസത്തിന്റെ ഉള്ളിൽ ഈ ഒരു ലൈസൻസ് ബന്ധപ്പെട്ട സെക്രട്ടറി നൽകണമെന്നുള്ളത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോ ലൈസൻസ് നൽകിയിട്ടുള്ളത്. തീർച്ചയായിട്ടും നമ്മൾ ഈ ഒരു പ്ലാന്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിരവധി പ്രശ്നങ്ങൾ ഈ ഒരു സമരസമിതി ഉന്നയിക്കുമ്പോൾ അതില് ജനങ്ങളുടെ ആശങ്കകൾ തീർത്തുകൊണ്ട് മാത്രമാണ് ഈ ഒരു പ്ലാന്റ് അവിടെ വരാൻ പാടുകയുള്ളെന്നും തീർത്തും ഭരണസമിതി എല്ലാ യോഗങ്ങളിലും ഇത് വ്യക്തമാക്കിയിട്ടുള്ള കാര്യമാണ്.
സിപിഎം പാർട്ടി ജനങ്ങൾക്കൊപ്പമാണ്. മാലിന്യ പ്ലാന്റ് അനധികൃതമായി പ്രവർത്തിച്ചാൽ പാർട്ടി തടയുമെന്നും വരുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് ആക്ഷൻ കൌൺസിലിന്റെ മറവിൽ ചിലർ രാഷ്ട്രീയ മുതലെടുപ്പിന് ശ്രമിക്കുകയാണെന്നും ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ശങ്കരൻകുട്ടി പറഞ്ഞു.
ജനങ്ങൾക്ക് ദ്രോഹം വരുന്ന ഏത് കാര്യത്തിനും വരവൂർ പഞ്ചായത്തിൽ സിപിഐഎം എന്നുള്ള പ്രസ്ഥാനം ഒരിക്കലും നിൽക്കില്ല. അതിൽ യാതൊരു സംശയവുമില്ല. പ്രസ്ഥാനം ജനങ്ങൾക്കൊപ്പമാണ്. ഈ പ്ലാന്റിന്റെ എതിരെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർ ഫസ്റ്റിൽ തന്നെ അവർ ശുചീകരിച്ച വാഹനത്തിൽ കൊണ്ടുവരും, എല്ലാം കൃത്യനിഷ്ഠയോടെ ചെയ്യുള്ളൂ എന്നുള്ള അഭിപ്രായത്തിലാണ് പല കമ്മിറ്റികളിലും പാർട്ടി എന്നുള്ള നിലയ്ക്കും നമ്മൾ പങ്കെടുക്കലുണ്ടായി. പഞ്ചായത്ത് വനിതാ പരിശീലന കേന്ദ്രത്തിൽ വെച്ച് പലതവണ യോഗം നടത്തുകയും അതിലെല്ലാം അവരെടുത്ത തീരുമാനങ്ങളോ ആ നയങ്ങളോ അവർക്ക് നടപ്പാക്കാൻ സാധിച്ചിട്ടില്ല എന്നാണ് പാർട്ടിക്കൊരു എതിർപ്പ്.
എരുമപ്പെട്ടി പ്രസ് ക്ലബ്ബിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ സ്ഥിരം സമിതി അധ്യക്ഷരായ പി കെ യശോദ, വിമല പ്രഹ്ലാദൻ, പി ഹിദായത്തുള്ള, മെമ്പർമാരായ വി കെ സേതുമാധവൻ, വി ടി സജീഷ് എന്നിവരും പങ്കെടുത്തു.